وعلى آله وصحابه أجمعين. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ച് കൂടൽ കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെല്ലാ സൽക്കർമ്മങ്ങളും അല്ലാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. മഹാനായ ദുർറത്ത് ബിൻ അബൂ ലഹബ് റളിയല്ലാഹു തആല അൻഹു അല്ലാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുകയാണ്. മഹാനവറുകൾ പറയുന്നു, ജനങ്ങളിൽ വെച്ച് ഏറ്റവും നല്ലവൻ ആരാണ് നബിയെ? ജനങ്ങളിൽ വെച്ച് ഏറ്റവും നല്ലവർ ആരാണ് നബിയെ എന്ന് ദുർറ റളിയല്ലാഹു തആല അൻഹു അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചപ്പോൾ ദുർറത്ത് ബിൻ അബൂ ലഹബിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അത്ഖാഹും ലിറബ്ബി, തന്റെ റബ്ബിനോട് പരിപൂർണമായി സൂക്ഷ്മത പുലർത്തുന്ന മനുഷ്യനാണ് അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും ജനങ്ങളിൽ വെച്ച് ഏറ്റവും നല്ല മനുഷ്യൻ. മാത്രമല്ല വഅൗസലുഹും ലിറഹ്മി, കുടുംബബന്ധം ചേർക്കുന്നവരാണ്, മുറിക്കപ്പെട്ട ബന്ധങ്ങളെ ചേർക്കുന്നവരാണ് അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും ജനങ്ങളിൽ നിന്നും ഏറ്റവും നല്ല മനുഷ്യൻ. മാത്രമല്ല വആമുറുഹും ബിൽ മഅറൂഫി, നന്മയായ പ്രവർത്തനങ്ങൾ കൽപ്പിക്കുന്നവർ. ജനങ്ങൾ തെറ്റിലേക്ക് പോകുമ്പോൾ വാക്കുകൊണ്ടെങ്കിലും അല്ലെങ്കിൽ കൈകൾ കൊണ്ടെങ്കിലും എന്ന് പറഞ്ഞാൽ അവരെ തിന്മയിൽ നിന്നും തടഞ്ഞു നിർത്തി നന്മയിലേക്ക് കൊണ്ടുവരുന്നവർ. വഅൻഹാഹും അനിൽ മുൻകരി, അതുപോലെ ദോഷങ്ങൾ തിന്മകൾ കാണുമ്പോൾ ആ തിന്മകളെ തടുക്കുന്നവർ. ഇവരാണ് ജനങ്ങൾ വെച്ച് അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും ഉത്തമരായ ജനങ്ങൾ എന്ന് അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുർറത്ത് ബിൻ അബൂ ലഹബ് റളിയല്ലാഹു തആല അൻഹുവിനോട് പറഞ്ഞു കൊടുത്തു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവിനോടുള്ള ഇബാദത്തുകൾ മാത്രമല്ല, അള്ളാഹുവിനോടുള്ള ഇബാദത്തുകളും ബാധ്യതകളും മാത്രം നിർവഹിച്ചത് കൊണ്ട് നമുക്ക് സ്വർഗത്തിലേക്ക് എത്താൻ കഴിയില്ല. നമ്മുടെ സാമൂഹിക ബാധ്യതകളും സാമൂഹിക എല്ലാ കാര്യങ്ങളും നന്മയായ പ്രവർത്തനങ്ങളുടെ സജീവതയുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിഴലിച്ചു നിൽക്കുമ്പോൾ മാത്രമാണ് നമുക്ക് അള്ളാഹുവിന്റെ അടുക്കൽ മുത്തഖിയായി തീരാൻ നമുക്ക് സാധ്യമാകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിൽ നമ്മെ എല്ലാവരെയും പരിപൂർണ്ണ മുത്തഖീങ്ങളിലും വിജയികളിലും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.